ലൂക്കോസിന്റെ സുവിശേഷം രണ്ടിന്റെ മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് വാക്യങ്ങൾ. ആശേർ ഗോത്രത്തിൽ ഫനുവേലിന്റെ മകളായ ഹന്ന എന്നൊരു പ്രവാചകിയുണ്ടായിരുന്നു. അവൾ കന്യാകാലത്തിൽ പിന്നെ ഭർത്താവിനോടുകൂടെ ഏഴ് സംവത്സരം കഴിച്ച് എൺപത്തിനാല് സംവത്സരം വിധവയും വളരെ വയസ്സു ചെന്നവളുമായി ദൈവാലയം വിട്ടുപിരിയാതെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ രാവും പകലും ആരാധന ചെയ്തു പോന്നു. യേശുവിൻ്റെ ജനനത്തിന് ശേഷം നടന്ന സംഭവങ്ങൾ ലൂക്കോസ് ഒന്നൊന്നായി പറയുമ്പോൾ ആദ്യമായി ശിശുവായ യേശുവുമായി യെരുശലേം ദൈവാലയത്തിൽ മാതാപിതാക്കൾ പോയ കാര്യവും അപ്പോൾ അവിടെ നടന്ന ചില അസാധാരണ സംഭവങ്ങളും രേഖപ്പെടുത്തുന്നു. അതിലൊന്നാണ് വളരെ വൃദ്ധയായ ഹന്ന എന്ന പ്രവാചകിയുടെ കാര്യം പറയുന്നത്. പ്രാർത്ഥിക്കുന്നവരുടെ സാന്നിധ്യം എത്ര വിലയേറിയതാണ് എന്ന് കൂടെ ഇതിലൂടെ കാണിച്ചു തരുന്നു. വെറും ഏഴ് വർഷം മാത്രമാണ് ഹന്നയ്ക്ക് വിവാഹ ജീവിതം നയിക്കാൻ കഴിഞ്ഞത്. ഭർത്താവ് മരിച്ചുപോയതാവാം, മക്കളുണ്ടായിരുന്നില്ല എന്ന് വേണം ഈ വാക്യങ്ങൾക്കിടയിലൂടെ മനസ്സിലാക്കേണ്ടത്. എന്നാൽ തൻ്റെ ജീവിതത്തിൽ പലരും ദൗർഭാഗ്യമെന്ന് കണ്ട ഈ കാര്യങ്ങൾക്കെല്ലാം അപ്പുറം ദൈവത്തോട് അടുത്ത ബന്ധം അവൾക്കുണ്ടായിരുന്നു. ദൈവത്തിലുള്ള പ്രത്യാശയിൽ നിന്ന് അകറ്റാൻ യാതൊന്നിനും കഴിഞ്ഞില്ല. ആയുസ് മുഴുവൻ ദൈവാലയത്തിൽ ചെലവിടാൻ അവൾ നീക്കിവെച്ചു. വേദനയോടും നിരാശയോടും കൂടെ വരുന്നവർക്ക് ഹന്ന തീർച്ചയായും ആശ്വാസമായിരുന്നു. പ്രവാചകി എന്ന് പറഞ്ഞിരിക്കുന്നതിനാൽ ദൈവത്തിൻ്റെ ആലോചനകൾ ദൈവവചനം പറഞ്ഞ് ദൈവാലയത്തിൽ വരുന്നവരുടെ മനസ്സിനെ ദൈവത്തിനായി ഉണർത്തിയിരുന്നു. അനേകർക്ക് ഹന്ന ഒരു അനുഗ്രഹമായിരുന്നു. രാവും പകലും ദൈവത്തെ ആരാധിച്ചു എന്നത് എത്ര മനോഹര സാക്ഷ്യമാണ്. ഉപവാസവും പ്രാർത്ഥനയും കഴിച്ച ഹന്നയ്ക്ക് യേശുവിനെ കാണാനും തുടർന്ന് അവിടെ നിന്നവരോടെല്ലാം യേശുവിനെ സാക്ഷീകരിക്കാനും കഴിഞ്ഞു. നമ്മുടെ കർത്താവിൻ്റെ വരവിൽ നമുക്കും യേശുവിനെ കാണണം. വിശ്വാസത്തിൽ മടുത്തു പോകാതെ പ്രാർത്ഥനയിൽ മുഴുകിയാൽ, വിശുദ്ധ ജീവിതം നയിച്ചാൽ നിശ്ചയമായും നാം തേജസ്സിൽ അവിടുത്തെ മുഖം കാണും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.